ഗീത് മോള് വിളിച്ചു പറഞ്ഞപ്പോൾ അറിഞ്ഞ എവിടെ സത്യമായിട്ട് അയാൾ നിന്ന് തല്ലിയ മോളെ റിയലി അങ്കിൾ തല്ലി മോന്ത മോന്തക്കെട്ടി രണ്ട് പെടൊടുക്കാമായിരുന്നില്ലേ നിനക്ക് ഭാര്യമാരാണ് എങ്ങനെയാ വേണ്ടത് ഇല്ലേ സൗദാമിനി അനുഭവം ഗുരു ഹലിയോ എല്ലാ ഏർപ്പാടാക്കിയനെയാണ് വന്നിരിക്കുന്നത് വിവാഹമോചനത്തിന് വക്കീൽ നോട്ടീസ് തയ്യാറാക്കാൻ എന്റെ വക്കീൽ ഇപ്പിങ്ങെത്തും മറ്റൊന്ന് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പോലീസ് കമ്മീഷണർ ഇടത് കൈ കൊണ്ട് സെല്യൂട്ട് ചെയ്യുന്നത് വലത് കൈക്ക് എന്ത് പറ്റിയെന്നറിയും ചോദിച്ചില്ല ഞാൻ അത് തല്ലി ഓടിച്ചിരിക്കും ഏതായാലും സി എമ്മിനെ വിളിച്ചോന്ന് പറഞ്ഞേക്കാം ഞാൻ വിളിക്കും വിളിക്കടോ ഇട വിളിക്കടോ വേണ്ട അവിടെ ചിലപ്പോൾ ലൈൻ ആയിരിക്കും ഇതൊക്കെ കൊണ്ടാ തന്നെ വിവരം അറിയിക്കാത്തത് വിവാഹമോചനത്തിന് വക്കീലിനെ ഏർപ്പാടാക്കി അറിയിക്കാൻ എന്റെ മോളെ ഞാൻ സഞ്ജീവന്റെ കയ്യിൽ ഏൽപ്പിച്ചത് ആയുഷ്കാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കാനാ തമ്മി പിരിക്കാനല്ല ആ ബോധം തനിക്കും ഉണ്ടാവണം ഹാ അമ്മാവൻ അത്രേ ഞാൻ സഞ്ജീവനെ വിളിച്ചിട്ടുണ്ട് ഇപ്പൊ എത്തും ഞാൻ പോവില്ല എന്നെ ഇൻസൾട്ട് ചെയ്ത് ഇറക്കി വിട്ടതാ മോളെ വെറുതെ മമ്മീൻ്റെ അടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അയാൾക്ക് ഇത്ര പവർ അങ്കിൾ തല്ലുകൊണ്ടതിന്റെ വേദന ഇനിയും തീർന്നിട്ടില്ല വരുമ്പോൾ മുഖത്ത് നൂക്കി നാല് വർത്താനം പറഞ്ഞ് ഇറക്കി വിട്ടേക്കണം ഏറ്റുമോളെ നിന്റെ മുഖത്തടിച്ച മുമ്പിൽ ഞാൻ അടിച്ചേക്കാം സഞ്ജീവനെത്തി പറഞ്ഞോക്കെ ഓർമ്മയുണ്ടല്ലോ വെറുതെ ഐ പി എസ് ആണ് കമ്മീഷൻ ആണെന്നൊക്കെ പറഞ്ഞാൽ കൊടുമുടി നിൽക്കാതെ താഴേക്കിറങ്ങണം തറയാവണം ഈ ഭർത്താവ് ആകുന്നത് തന്നെ തറയാ അതിലും തറയാവണം നോക്ക് അവളെയും കൊണ്ടേ ഇവിടെ നിന്ന് ഇറങ്ങാവൂ ആ ഡി ജി പിയുടെ അളിയൻ ആ പന്നി പെരിച്ചാൽ രാഷ്ട്രീയക്കാരനുണ്ടല്ലോ അവനുമുണ്ട് ആ കാർ കിടക്കുന്നു അവനെ ഒന്ന് പ്രസാദിപ്പിച്ചേക്കണം വെറും തറയാ മനസ്സിലായോ മനസ്സിലായി ഇനി സാറും നോക്കിക്കോ ആ ഇരിക്കട എടുക്കലേ സഞ്ജീവൻ ക്ഷമിക്കണം സാർ ഡി എ ജിദേ പറഞ്ഞപ്പോഴാണ് അങ്ങയുടെ മഹത്വം എനിക്ക് കൂടുതൽ ബോധ്യമായത് അങ്ങ് ആദർശ ഒരു രാഷ്ട്രീയക്കാരനാണ് ഞാൻ പോയി എനിക്ക് മാപ്പ് എന്താ മോനെ ചോദിക്കാൻ ഇവിടെ എന്തുണ്ടായി ചില കശവശാലും കൊടുത്തോന്ന് വരും കൊടുക്കണമല്ലോ അതിനാ കൈ തന്നിരിക്കുന്നത് ഞാൻ അലിയനോട് പറയുകയായിരുന്നു ഗീതമോള് കാണിച്ചു ഒട്ടും ശരിയായില്ലെന്ന് താനാടോ യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ അഞ്ചു മിനിറ്റ് മുമ്പ് പറഞ്ഞത് തോന്നാം ഇടതു കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കും അലിയനൊരുമാതി ചൊറിയണർത്താണ് പറയുന്നത് രണ്ടു ഒന്ന് തന്നെയാണ് മിസ്റ്റർ ഇടിക്കുളെ ആ ആ ഗീതുവിനെ വിവാഹം കഴിക്കുന്നതിന് എനിക്കറിയാം ഇരിക്കും വേണ്ട സർ ഞാൻ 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 എന്താ പറഞ്ഞു പറഞ്ഞു മടി സഞ്ജീവനെ ഒന്നും പറയണ്ട സഞ്ജീവനല്ല എന്നോട് പുള്ളിക്ക് കുറ്റബോധമുണ്ട് സാറിനെയും ഒറ്റയ്ക്ക് ഒരു കൂടെ ഗീതുൻറെ ഫ്രണ്ട്സിനോട് ഇൻഡിഫ്രന്റ് ആയിട്ട് എനിക്ക് എന്തൊക്കെയോ പറയേണ്ടി വന്നു തെറ്റായി പോയിന്നറിയാം ഗീതുവിന്റെ സ്ഥാനത്ത് മറ്റാരായിരുന്നാലും ഇനി അതൊന്നും ആവർത്തിക്കില്ല അങ്കിൾ തെറ്റ് നിന്റെ ഭാഗത്തുണ്ടാവുമല്ലോ എന്നിട്ടും എല്ലാ തെറ്റും തൻ്റെതാണെന്ന് പറഞ്ഞ് അവൻ മാപ്പ് ചോദിക്കുക അതാ ആണുങ്ങളുടെ മനസ്സ് മോള് അവന്റെ കൂടെ പോണം ഇല്ല ഞാൻ പറഞ്ഞ അയാള് കുറച്ചു ദിവസം കേറി ഇറങ്ങട്ടെ അങ്ങനെ കേറി ഇറങ്ങാൻ നിക്കില്ല മോളെ ആണുങ്ങളുടെ മനസ്സ് എപ്പോഴാ എപ്പഴാ അറിയില്ല ഇതൊക്കെ കേട്ട് ഞാൻ ഭയക്കില്ല ഞാൻ ഡി ജി പിന്നരന്റെ മോളാ ആണല്ലോ അപ്പൊ ഡാഡി പറയുന്ന അനുസരിക്കണം എന്റെ മോള് പോണം ഇല്ല ഡാഡിക്ക് എങ്ങോട്ടെങ്കിലും പോയേക്കാം വാ ഇത്രയും കാലത്തെ സർവീസിനിടയിൽ ഡാഡി ആരുടെ മുന്നിലും തലകുനിച്ചിട്ടില്ല കുനിച്ചിട്ടില്ല എന്റെ മോള് കാരണം ഡാഡിക്ക് അങ്ങന്റെ അവസ്ഥ വരരുത് ഡാഡിക്ക് നാണക്കേടുണ്ടാക്കരുത് ഡാഡിക്ക് പ്രായം കൂടി വരികയാണ് ഇനി മക്കളിൽ നിന്നുള്ള സ്നേഹവും സമാധാനവുമാണ് ഡാഡിക്ക് ആവശ്യം ഞാൻ കാരണം എന്റെ ഡാഡി തോക്കാൻ പാടില്ല വേദനിക്കാൻ പാടില്ല ഡാഡിയാണ് എനിക്കെല്ലാം ഡാഡിക്ക് വേണ്ടി ഞാൻ പോവാ ഇപ്പ തന്നെ പക്ഷെ ഒരു കാര്യം അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ അപ്പൊ ഞാൻ ഡാഡി അറിയിക്കും ഡാഡി വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോരണം അല്ലെങ്കിൽ പിന്നെ എന്നെ ആരും കാണില്ല ഒന്നും വെറുതെ സഞ്ജീവൻ എന്റെ മോള് പിണക്കമെല്ലാം മറന്ന് തന്റെ കൂടെ വരികയാണ് ഇനി പിച്ചി നോക്കാ പറഞ്ഞു ഭത്തി മടക്കി വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു ഇനി എന്നെ ഭരിക്കാന്ന് കരുതണ്ട അതാ പെണ്ണിന്റെ എടി മോളെ ഇനിയാണ് സഞ്ജീവന്റെ യഥാർത്ഥ മുഖം നീ കാണാൻ പോണത് എന്റെ കണ്ടകച്ചിനി തീർന്നു ഇനി നിന്റെ കണ്ടകച്ചിനെ ആടി മോൾ സമാധാനമായിട്ട് പൊയ്ക്കോ അങ്കിളിന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവും സഞ്ജീവിനെ വേദനിപ്പിക്കല്ലേ മോളെ നിൽക്കും മോളെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ഇനി പുതിയൊരു ജീവിതമാണ് സ്നേഹത്തിന്റെ കാലഘട്ടം നിന്നെ ഞാൻ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കും ഇനി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ തന്നെ അത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി നാട്ടുകാരെ അറിയണ്ട നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ സന്തുഷ്ടരാണ് വലതു കാലം വെച്ച് മോളെ എന്താടി ഇത് ഏട്ടന്റെ ഷർട്ട് അത് നിന്നോട് ഗീതു മോളെ കണ്ടില്ലേ എന്റെ ഷർട്ട് ഇവിടെ തേക്കുന്നു ഞാനിപ്പൊ വന്നത് എന്ത് ഭാഗ്യം ഭർത്താവിന്റെ ഷർട്ട് അലക്കുക തേയ്ക്കുക അടുക്കള കയറി ചോറും കറിയേക്ക് വെക്കുക ഇതൊക്കെ ഭാര്യയുടെ മാത്രം അവകാശങ്ങളാണ് സഹോദരിമാരും അച്ഛനൊക്കെ അവരവരുടെ സ്ഥാനത്ത് നിന്നാ മതി വെറുതെ അമിത സ്വാതന്ത്ര്യം എടുത്തിന്റെ ഭാര്യയുടെ മനസ്സോ ക്ഷോഭിച്ചാറുണ്ടല്ലോ നിങ്ങൾക്കൊന്നും അടുക്കളയിൽ വേറെ പണിയില്ലേ ഷർട്ട് എന്തായി പുതിയ ഭരണപരിഷ്കാരം എത്ര എത്രാലത്തേക്കാണോ ഇതാ ചുളുക്കുണ്ടോ നോക്ക് നമ്മുടെ ജീവിതത്തിലേ ചുളുക്ക് വീണില്ലേ കുട്ട നമുക്കതൊന്ന് തേച്ച് എടുക്കണം കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും എന്ന് പറഞ്ഞ പോലെ തേക്കാൻ അടുക്കളയിൽ ആരുമില്ലേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ എന്താ ഇതിനൊക്കെ എത്ര താമസം ഇനി മുതൽ കാര്യങ്ങൾ മണി മണിയായിട്ട് കിടക്കണം അട നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയാണോ കൊണ്ടു വെക്കുന്നത് എല്ലാത്തിനും അടുക്കും ചിട്ടിയും വേണ്ടേ അതെങ്ങനെ ഉണ്ടാവന വെറുതെ എന്താ ഈ പടച്ചു വെച്ചിരിക്കുന്നത് അരി ഉഴുന്ന് വരെ ചാവീല് വെച്ച് ഇട്ടിലിയാവൂ ആപ്പ ഉപ്പയാണോ കഴിക്കാൻ വന്നിരിക്കുന്നത് കമ്മീഷണർ ഡി ജി പിയുടെ മോള് അതൊക്കെ ഓർക്കണ്ടേ ഒട്ടും ശരിയായില്ലേ നന്നായിട്ടുണ്ട് ആണോ എങ്കിൽ കഴിച്ചോ പിള്ളേരെന്ത നോക്കി കൊടുക്കുക എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാ പറ്റില്ല ആഹാരത്തിന് മുൻപും പിൻപും കഴിച്ചിരിക്കണം നിന്റെ മുഖത്തെന്താണ് എന്ന് നീ മാത്രം പറഞ്ഞാ മതിയോ കാര്യമായ വാട്ടമുണ്ട് സാവിത്രി നാളെ മുതൽ ഏട്ടത്തേക്ക് പശുവിൻ പാലിൽ ബദാം ചേർത്ത് കൊടുക്കണം ഏട്ടാ ഇവിടെ കിട്ടു ഓരാ പശുവും പാല് തന്നെ കൊടുക്കണം മർമ്മം പോയി മേടിച്ചോണ്ട് വരട്ടെ കസർത്തല്ലാതെ വേറെ എന്തെങ്കിലും ജോലി വേണമല്ലോ ഒരു ഡി ജി പിയുടെ മോളുടെ പടുതിയെ എടേ ഈ ശരീരം നന്നാവാനും മനസ്സ് ഏകാഗ്രമാക്കാനും മനസ്സേകമാക്കാനും ആയുർവേദത്തിലുള്ള മരുന്നുണ്ടല്ലോ എന്താ തെങ്ങിയും മണ്ട രസോ അതെ അത് ഉടനെത്തിക്കാം എനിക്കൊന്നും വേണ്ട അയ്യോ വെറുതെ എന്നെ കൊണ്ട് പൈസ ഇല വെച്ചിട്ടല്ലേ എന്റെ ഭാര്യയുടെ ആരോഗ്യം നോക്കി കഴിഞ്ഞിട്ട് മതി എനിക്ക് സമ്പാദ്യം നീ ഇനി ജോലി ഒന്നും ചെയ്യണ്ട വല്ല വീക്കിലിയും വായിച്ചിരുന്നാ മതി തയ്യേഡ് ആവുമ്പോ കിടന്നുറങ്ങിക്കോ പിന്നെ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും കിടന്നുറങ്ങിക്കോ എന്നിട്ടും ബോർഡിക്കണെങ്കിൽ ടി വി സീരിയൽ കണ്ടോ

ഓരോന്ന് മനസ് വിഷമിപ്പിക്കരുതെന്ന് മറ്റേ വകുപ്പ് ശരിയായെന്നാ തോന്നുന്നു പോയിട്ട് വരട്ടെ കുട്ടാ എന്താ സ്കൂൾ വാർഷികത്തിന്റെ കാര്യം ഓർമ്മിപ്പിക്കാൻ തോന്നെ പതിനാറാം തീയതില്ലേ എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി അല്ലേ ടീച്ചറേ മറക്കുവോ പി ടി എ പ്രസിഡന്റ് നിലയ്ക്ക് ഞാനും ഓർമ്മിപ്പിക്കുകയാണ് സമ്മാനദാനം നിർവഹിക്കാൻ സാറിന്റെ മാഡവും നിർബന്ധമായും എത്തണം വരുമെടോ ഇപ്പൊ ഞങ്ങൾ ഒന്നിച്ചേ എവിടെയും പോവാറുള്ളൂ ഗീതു സ്കൂളിലെ സമ്മാനദാനം ഓർമ്മയുണ്ടല്ലോ ഗീതുവിന്റെ പേര് വളരെ പ്രാധാന്യം കൊടുത്ത് നോട്ടീസിൽ അച്ചടിപ്പിക്കണം ഡി ജി പിയുടെ മകളാണെന്നുള്ളത് പ്രത്യേകം ബ്രാക്കറ്റിൽ ചേർത്തിരിക്കണം അങ്ങോട്ട് സംശയം ചോദിച്ചോട്ടെ മാഡവും ഇത്ര പെട്ടെന്ന് ഇണങ്ങി ചേർന്ന് ഏത് വകുപ്പിലാ ഒരു മേലുദ്യോഗസ്ഥന്റെ പേഴ്സണൽ അഫയേഴ്സിൽ അണ്ടർസ്റ്റാൻഡ് സോറി സർ അഫേഴ്സിൽ കീഴുദ്യോഗസ്ഥ ജീവിതം മാറ്റി പൊളിയാടൂ